നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം രാജ്യമാകെ തന്നെ BJP നടത്തുന്ന പ്രചാരണങ്ങൾ ഒരു ഭാഗത്തുണ്ട്. അതേസമയം തന്നെ മുസ്ലിം വിശ്വാസങ്ങൾക്കെതിരായി നടത്തുന്ന ഗ്യാൻവാപി പള്ളി മുതൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ താജ്മഹലുമായി ബന്ധപ്പെട്ട് വരെ നടത്തുന്ന ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന ജനതയായി മുസ്ലിം സമൂഹം മാറുന്നുണ്ടോ എന്നുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന പുറത്തു വരുന്നത്. ആരാണ് പറയുന്നത് എന്ന് നമുക്ക് ഈ പ്രസ്താവന വായിച്ചതിന് ശേഷം ഊഹിക്കാം. അതായത് രാമക്ഷേത്ര പ്രതിഷ്ഠ ഇന്ത്യയിലെ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും അടയാളമാണ്. ഒപ്പം ഇതിനോടനുബന്ധിച്ച് കോടതി വിധി പ്രകാരം പണിയാൻ പോകുന്ന പള്ളിയും ഇതിനോട് ചേർത്ത് ഇന്ത്യയുടെ അഭിമാനമായി മാറുകയാണ്.
രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. അതിനെ പ്രതിഷേധിക്കേണ്ട മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിലുന്ന ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്. അത് കർസേവകർ തകർത്തു നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്.
ഇതാരാണ് പറയുന്നത്? ഏതെങ്കിലും RSSകാരനാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. RSSകാർ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. രാമക്ഷേത്രം ഇന്ത്യയുടെ ഇതാണ് എന്ന് പറഞ്ഞിട്ടില്ല. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. നമ്മളത് കേട്ടാൽ ഒന്ന് ഞെട്ടും. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ആയോ എന്ന് വിചാരിക്കും. ചില ആളുകൾ പറയുന്നു ഭാരതരത്ന മലപ്പുറത്തേക്ക് വരുന്ന റൂട്ടിലാണ്, അതുകൊണ്ട് പറയുന്നതാണ് എന്ന് പറയുന്നു. മറ്റു ചില ആളുകൾ പറയുന്നു കോൺഗ്രസിൻ്റെ സമ്മർദ്ദം മൂലം പറഞ്ഞതാണ് എന്ന് പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേരളത്തിൽ നടക്കുന്ന രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയമായ ചില പോളറൈസേഷൻ്റെ ഭാഗമായി അതിനെ പേടിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള UDFൻ്റെ തന്ത്രമാണ് എന്ന് പറയുന്നവരുമുണ്ട്. thangal പറയുമ്പോൾ ഇതിന് പിന്നിൽ രാഷ്ട്രീയം ചെയ്യുന്ന ആളുകളെ മുഴുവൻ പുച്ഛത്തോടെ കാണുന്ന ഒരു സമീപനം UDFൽ, പ്രത്യേകിച്ചും ലീഗിൻ്റെ പാർട്ടി നേതൃത്വത്തിൽ ഉണ്ട്. അതുതന്നെ ഒരു വിഭാഗത്തിൻ്റെ മാത്രം കാഴ്ചപ്പാടാണ് കേട്ടോ. ഇത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് കേരളത്തിൽ ഈ ക്ഷണവുമായി ബന്ധപ്പെട്ട് രാമക്ഷേത്ര പ്രതിഷ്ഠയിലേക്കുള്ള ക്ഷണവുമായി ബന്ധപ്പെട്ട് വിവാദം നടന്ന സമയത്ത് UDFും പ്രത്യേകിച്ചും UDF chairman VD സതീശനും പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ പോകണോ എന്നുള്ള ആലോചിച്ച് തീരുമാനിക്കും, ഒറ്റയടിക്ക് വേണ്ടെന്ന് തീരുമാനിക്കാൻ കഴിയില്ല. അത് ഭൂരിപക്ഷ വികാരം കൂടി പരിഗണിച്ച് എല്ലാ ഭാഗങ്ങളും ആലോചിച്ച് മാത്രമേ തീരുമാനിക്കുള്ളൂ, അത് ഹൈക്കമാൻഡ് തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഭൂരിപക്ഷ വികാരത്തിൻ്റെ സാധ്യതകളെ അവർ തള്ളിക്കളഞ്ഞിരുന്നില്ല. പിന്നീട് ഖാർഗെയും സോണിയാഗാന്ധിയും പോണ്ട എന്ന് തീരുമാനിച്ചു എങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ആളുകൾക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാം എന്നൊരു ഓപ്ഷൻ കൂടി അവർ വെച്ചിരുന്നു.
ദേശീയ നേതൃത്വം ഗംഭീരമായ തീരുമാനം എടുത്തു. പക്ഷേ സംസ്ഥാന നേതൃത്വങ്ങൾക്കും സംസ്ഥാന പാർട്ടിയിലെ ആളുകൾക്കും ഒക്കെ എങ്ങനെയും തീരുമാനിക്കാം എന്ന് പറയുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് അന്ന് സതീശൻ പറഞ്ഞ വാക്കുകൾ നമ്മളിപ്പോൾ വീണ്ടും ആലോചിച്ച് നോക്കുന്നതും സാദിഖ് അലി thangal പറഞ്ഞ കാര്യം അതിനോട് ചേർത്ത് വായിക്കുന്നതും. ഭൂരിപക്ഷ വികാരം എന്നുള്ള കാര്യമാണ്. അതിന് പകരം ചരിത്രമോ അതിനുശേഷം ഉണ്ടായ രാഷ്ട്രീയ പ്രതിഷ്ഠയോ ഒന്നും അല്ല, ഭൂരിപക്ഷ വികാരമാണ് പ്രശ്നം. അത് കേരളത്തിലും ഒരു സാധ്യതയായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് UDFിനുണ്ടായി എന്നാണ് അവരുടെ പ്രാഥമികമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളുടെ തുടർച്ചയായി എത്തുന്ന നിഗമനം. അതിൻ്റെ ബാക്കി, അതിൻ്റെ അലയൊലിയായിട്ടാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന ഇപ്പോൾ വായിക്കപ്പെടുന്നത്. ഇത് ഒരു കാര്യം. ഇതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി എന്നുള്ളതാണ് ലീഗിലെ തന്നെ ഒരു വിഭാഗത്തിൻ്റെ ആരോപണം. കാരണം ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിയുകയും വിഗ്രഹപ്രതിഷ്ഠ നടക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ അത് ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ പാർട്ടി അണികളിൽ നിന്നും അതിൻ്റെ ഭൂതകാല ചരിത്രം മറച്ചു വെക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടിങ്ങുമായി രംഗത്ത് വന്ന ചന്ദ്രിക ദിനപത്രം, ലീഗിൻ്റെ മുഖപത്രം എടുത്ത നിലപാടാണ് ഇതിനോട് ചേർത്ത് വായിക്കുന്ന ഒരു കാര്യം. എന്തിന് ലീഗ് അങ്ങനെ ഒരു നിലപാടെടുത്തു? ഒരു താൽക്കാലികമായ ഭീതിയുടെ പുറത്തെടുത്തതാണോ എന്ന സംശയമാണ് നിർദോഷമായി ചില ആളുകൾ ഉന്നയിച്ചിരുന്നത്. അതേസമയം തന്നെ ഇതിനെതിരെ വിമർശനം ഉന്നയിച്ച ആളുകൾ പറഞ്ഞ ഒരു കാര്യം, അതങ്ങനെയല്ല, പാർട്ടിയിലെ ഒരു വിഭാഗത്തിൻ്റെ, പ്രത്യേകിച്ചും ചന്ദ്രിക പത്രം പോലെയുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഏരിയകൾ മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഇടപെടലാണ്, അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ വാർത്തയോട് ഇത്തരം ഒരു മുഖം തിരിക്കുന്ന സമീപനം ചന്ദ്രിക കൈക്കൊണ്ടത് എന്നുള്ളതായിരുന്നു. അതായത് ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് നടക്കുന്ന ക്ഷേത്ര നിർമ്മാണം എന്ന സൂചന പോലുമില്ലാതെ BJPയുടെ റിലീസ് അതുപോലെ ചന്ദ്രിക പ്രസിദ്ധീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ സമയത്ത് മുഖപ്രസംഗമോ എഡിറ്റോറിയൽ പേജ് ലേഖനമോ നിലപാടോ വ്യക്തമാക്കാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അതിനെതിരെ ഒരു തരത്തിലുള്ള നടപടിയോ വിശദീകരണമോ ഉണ്ടായില്ല. വലിയ തോതിൽ ആളുകൾ ഞങ്ങൾ ദേശാഭിമാനി വായിച്ച് സംതൃപ്തി അടഞ്ഞു എന്ന പരിഹാസത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അവർ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വിഭാഗം രംഗത്തെത്തി. അപ്പോഴാണ് et Muhammad ബഷീറിൻ്റെ നേതൃത്വത്തിൽ ചന്ദ്രികയുടെ നിലപാട് പരിശോധിക്കുമെന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കുന്നത്. ചന്ദ്രികയുടെ ഈ വീഴ്ച, അത് എഡിറ്റർ ലെവലിലുള്ള വീഴ്ചയായിരിക്കാം, പാർട്ടിക്ക് അങ്ങനെ തീരുമാനമില്ല, അങ്ങനെയുള്ള വീഴ്ച പരിശോധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് et Muhammad Basheer രംഗത്ത് വന്നു. പരസ്യമായി അദ്ദേഹം reporter TVയോട് തൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൂടാതെയാണ് ഏറ്റവും ഒടുവിൽ പാർട്ടി തന്നെ ചന്ദ്രികയുടെ അന്നത്തെ നിലപാട് നിർദോഷമായിരുന്നില്ല എന്ന് സാധൂകരിക്കുന്ന വിധത്തിൽ സാദിഖ് അലി thangal രംഗത്തേക്ക് വരുന്നത്. സാദിഖ് അലി ശിഹാബ് thangal വെറുതെ ഒന്നും ആലോചിക്കാതെ പറയുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് പാർട്ടിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കും പ്രസക്തിയുണ്ട്. അതിൻ്റെ സ്വാധീനത്താൽ നേരത്തെ ചന്ദ്രികയിൽ തീരുമാനിക്കപ്പെട്ട് നടപ്പാക്കപ്പെട്ടതാണോ ആ കാര്യം എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം ഒന്ന്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിനെതിരായി ഉയരുന്ന വികാരമാണ്. പ്രത്യേകിച്ചും ഈ ഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ദേശാഭിമാനി, CPIM ഇവരൊക്കെ സ്വീകരിക്കുന്ന നിലപാടുകൾ, ഇടതുപക്ഷ സംഘടനകളൊക്കെ സ്വീകരിച്ചിരിക്കുന്ന ആ ഘട്ടത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ ഒരു വശത്തുണ്ട്. അതേസമയം UDFിലെ തന്നെ കക്ഷികളും പ്രത്യേകിച്ച് കോൺഗ്രസിനെ പോലുള്ള പാർട്ടികളെടുത്ത നിലപാടുകൾ ഒരു വശത്തുണ്ട്. അതുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിന് മുന്നോടിയായി ഈ വിഷയം കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ കാര്യമായി നടക്കുന്നുണ്ട്. ജനങ്ങളുടെ ഇടയിൽ മാധ്യമങ്ങൾക്കപ്പുറത്ത് പുറമേക്ക് കാണുന്ന വികാരങ്ങൾക്കപ്പുറത്തുള്ള വലിയ പ്രതിഷേധം ആളുകൾക്കിടയിലുണ്ട്. ജനാധിപത്യ വിശ്വാസികൾ ഉൾപ്പെടെ മുസ്ലിം മതത്തിൽ പെട്ട ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉൾപ്പെടെ അത്തരത്തിലൊരു വികാരമുണ്ട് എന്നുള്ള തിരിച്ചറിവ് UDFിനുണ്ടായി. അത് വഴിമാറ്റി വിടുന്നതിന് ഒറ്റൊരു മാർഗമേ ഉള്ളൂ, ലീഗിൻ്റെ പരമോന്നതനായ നേതാവ് ഇക്കാര്യത്തിൽ നിലപാട് പ്രഖ്യാപിക്കുക. അതുകൊണ്ട് തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ പ്രഖ്യാപനം നിർദോഷം എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയമായ ഒരു കരുനീക്കം കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുറിവേറ്റ മനസ്സുകളെ ഇത്തരത്തിൽ UDFിലേക്ക് തന്നെ ചേർത്ത് നിർത്തുന്ന വിധത്തിൽ ഇതൊരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല, അവരതിൻ്റെ വഴിക്ക് പോട്ടെ, രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠ കഴിഞ്ഞു, ഇനി അത് നമ്മുടെ വിഷയമല്ല, പഴയ കാര്യങ്ങളൊക്കെ മറന്നേക്കൂ, അതെല്ലാം മറന്നേക്കൂ എന്ന ഒരു പ്രഖ്യാപനമാണ് സാദിഖ് അലി thangal നടത്തിയത്. ഇതാണ് രാഷ്ട്രീയമായി ഇക്കാര്യത്തിൽ അവരെടുത്ത നിലപാട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മുസ്ലിം മത നേതൃത്വത്തിൻ്റെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെയോ നേതൃത്വത്തിലുള്ള ഒരാളുടെ പ്രഖ്യാപനമായി തന്നെ കാണണം. എന്നാൽ ഇത് ആ പ്രഖ്യാപനം കൊണ്ട് അടങ്ങുമോ? ഇല്ല എന്നാണ് കാന്തപുരത്തിൻ്റെ ഒക്കെ നിലപാടുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. സമസ്തയിൽ തന്നെ ഇതിനോട് എതിർപ്പുള്ള ആളുകളുണ്ട്. അത്തരത്തിലുള്ള രാഷ്ട്രീയമായ നീക്കത്തെ സമാന നിലയിൽ തന്നെ നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. ആ വേദന അങ്ങനെ ഒരു ഘട്ടത്തിൽ അങ്ങ് മാഞ്ഞു പോകുന്ന കാര്യമല്ല, ആ ബോധം നമുക്കുണ്ടാകണം എന്നുള്ള ചിന്തയാണ് പല ആളുകളും മുന്നോട്ട് വയ്ക്കുന്നത്. കാന്തപുരത്തിൻ്റെ പ്രസ്താവന സാദിഖ് അലി തങ്ങളുടെ നിലപാടിന് വിരുദ്ധമായി വന്നതും ഇതുകൊണ്ടാണ്. കേരളത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകമായി ഏതെങ്കിലും വിധത്തിലുള്ള സമ്മർദ്ദതന്ത്രമോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ മുസ്ലിം സമുദായം രംഗത്ത് വന്നില്ല എന്നുള്ളത് കൂടി അഭിമാനകരമായ കാര്യമാണ്. രാജ്യത്തെ, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവർക്ക് ആ നിലപാട് സമൂഹത്തിനാകെ ഗുണകരമായി എന്നുള്ളത് കൂടി ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പിന്മാറി നിൽക്കുമ്പോൾ തോറ്റു എന്ന് വിചാരിച്ച് ഇനിയും ഇതിന്മേൽ കുതിര കയറാം എന്ന് വിചാരിച്ചുകൊണ്ട് ഏതെങ്കിലും ശക്തികൾ രംഗത്തുണ്ടെങ്കിൽ അത് ആ ചിന്തയിൽ നിന്ന് പിന്മാറണമെന്നാണ് കാന്തപുരം പറയുന്നത്. അപ്പോഴാണ് ഇടതുപക്ഷത്ത് നിന്ന് കടുത്ത ആക്രമണമായി KT Jaleel Sadiq Ali തങ്ങളുടെ നിലപാടിനെതിരെ രംഗത്ത് വരുന്നത്. മുസ്ലിം സമൂഹത്തിൽ തന്നെ ഉയരുന്ന സാദിഖ് അലി തങ്ങളുടെയും കോൺഗ്രസിൻ്റെയും ഈ ലീഗിൻ്റെ ആകെയും നിലപാടുകൾക്കെതിരെ ഉയരുന്ന പ്രതിഷേധത്തിൻ്റെ സ്വരമായി ഇടതുപക്ഷത്ത് നിന്നുകൊണ്ടാണെങ്കിലും KT ജലീലിൻ്റെ പ്രതിഷേധം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ആരോപണങ്ങൾക്ക് വാലിഡിറ്റി ഉണ്ട് എന്നുള്ള വ്യാഖ്യാനമാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. കാരണം മുസ്ലിം സമൂഹത്തിന് ഇക്കാര്യത്തിൽ അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് KT Jaleel എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം. ഭാരതരത്നം മലപ്പുറത്തെത്തുമോ എന്നാണ് ജലീൽ ചോദിക്കുന്നത്. ബാബറി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം നൽകിയ LK അദ്വാനിക്കാണ് ഇത്തവണ ഭാരതരത്നം. പള്ളി നിലംപരിശാക്കി തൽസ്ഥാനത്ത് പണിത രാമക്ഷേത്രവും ഇനി പണിയാൻ പോകുന്ന മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തും എന്ന് പറഞ്ഞ മഹാനെ തേടി അടുത്ത വർഷം ഈ മഹോന്നത പദവി മലപ്പുറത്തെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ട സയ്യിദുൽ ഉമ്മ, ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്താണ് രാമക്ഷേത്രം പണിതത് എന്ന കാര്യം ചരിത്ര സത്യമാണ്. മനുഷ്യവംശം നിലനിൽക്കുന്നിടത്തോളം ആ സത്യവും നിൽക്കും. സുന്നി വഖഫ് ബോർഡിന് കീഴിലുള്ള 2.77 ഏക്കർ സ്ഥലം കോടതി വിധിയിലൂടെയാണ് രാമക്ഷേത്ര ട്രസ്റ്റ് സ്വന്തമാക്കിയത്. ആ വിധിന്യായം ന്യായമാണെന്ന് വന്നാൽ തെറ്റുകാരാവുന്നത് നൂറ്റാണ്ടുകളായി ബാബറി മസ്ജിദിൽ ആരാധന നിർവഹിച്ച ലക്ഷക്കണക്കിന് വരുന്ന പാവം മനുഷ്യനാകും. ബാബർ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് പള്ളി എന്ന ചരിത്ര വിരുദ്ധത സത്യമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. രാമക്ഷേത്രം കൊണ്ട് പ്രശ്നങ്ങൾ തീരുമോ തങ്ങളെ? കാശിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ തുടങ്ങിക്കഴിഞ്ഞു. ഹൈദരാബാദിലെ ചാർമിനാറിനോട് ചേർന്ന് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ശ്രീകോവിലിൽ പൂജ ആരംഭിച്ചത് അങ്ങ് അറിഞ്ഞില്ലേ? മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദ് പിടിച്ചടക്കുമെന്ന് തീവ്ര വർഗീയവാദികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ തകർക്കാൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയത് BJPയുടെ MP ആണ്. അതിലേക്ക് തൻ്റെ വക സംഭാവനയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. താജ്മഹലിനോടനുബന്ധിച്ച് നടത്താറുള്ള ഷാജഹാൻ ഉറൂസ് ഇക്കുറി നടക്കുമോ? രാമക്ഷേത്ര വിജയഭേരിയിൽ ആവേശം പൂണ്ട് വഴിപോക്കരെ പിടിച്ചു നിർത്തി ഇടിച്ചും തൊഴിച്ചും ജയ് ശ്രീരാം വിളിപ്പിക്കുന്ന മനുഷ്യത്വരഹിതമായ ഏർപ്പാട് രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നത് സാദിഖലി thangal അറിഞ്ഞില്ല എന്നുണ്ടോ? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ലഹരിയിൽ ലക്കുകെട്ട് പള്ളികളുടെയും ചർച്ചുകളുടെയും മുകളിൽ കാവിക്കൊടി കെട്ടിയ തെമ്മാടിക്കൂട്ടങ്ങളുടെ ഹീനപ്രവൃത്തി തങ്ങളെ താങ്കൾ മനസ്സിലാക്കുന്നില്ലേ? മദ്രസകളിൽ രാമായണം പാഠ്യവിഷയമാക്കിയത് അങ്ങ് അറിഞ്ഞില്ലേ? വ്രണിത ഹൃദയങ്ങളെ സാന്ത്വനിപ്പിക്കുന്നതിന് പകരം അവരുടെ ഹൃദയങ്ങൾക്കേറ്റ മുറിവുകളിൽ എന്തിനാണ് മുളക് പുരട്ടുന്നത്? ലോകത്തെവിടെയെങ്കിലും വഴി നടന്നു പോകുന്ന ഇതര മതസ്ഥരെ തടഞ്ഞു നിർത്തി കത്തികാട്ടി അല്ലാഹു അക്ബർ വിളിപ്പിക്കുന്നുണ്ടോ? കുരിശ് വരപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ ആരാധനാലയം തകർത്ത് സ്വന്തം ആരാധനാലയം പണിയുന്നുണ്ടോ? ഏതെങ്കിലും മൃഗത്തിൻ്റെ പേരിൽ ആളെ കൊല്ലുന്നുണ്ടോ? ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾക്ക് മുകളിൽ പച്ചപ്പതാകയോ വെള്ളപ്പതാകയോ പറപ്പിക്കുന്നുണ്ടോ? പൗരത്വ നിയമം നടപ്പിലാക്കാൻ കേന്ദ്രം കച്ചകെട്ടി ഇറങ്ങുന്നതോടെ ഉത്തരേന്ത്യ മറ്റൊരു പലസ്തീനാകുമോ എന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ താമസിക്കുന്നവരെ വിദേശികളെന്ന് മുദ്രകുത്തി ആട്ടിയോടിക്കാൻ പുറപ്പെട്ടാൽ എന്താകും സ്ഥിതി? പൗരത്വ നിയമത്തിൻ്റെ മറവിൽ ഗസയേക്കാൾ വലിയ വംശഹത്യക്കാണോ സംഘപരിവാർ കോപ്പുകൂട്ടുന്നത്? മാനവികത മാത്രമേ ആത്യന്തികമായി ലോകത്തെവിടെയും വിജയിക്കൂ. കാലം സാക്ഷി. KT ജലീലിൻ്റെ ഈ നിലപാട് പ്രഖ്യാപനം വെറുമൊരു രാഷ്ട്രീയ ആരോപണമായി മാറാൻ സാധ്യതയില്ല. മുസ്ലിം ലീഗിനെ അല്ലെങ്കിൽ UDFിനാകെ തന്നെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന നിലപാട് പ്രഖ്യാപനമാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് thangal നടത്തിയത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന രാഷ്ട്രീയമായി അനുരണനമുണ്ടാക്കും എന്നുള്ളതിനപ്പുറത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ ഉണ്ടാക്കാവുന്ന അസ്വസ്ഥതയുടെ വോട്ട് സാധ്യത കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവന തങ്ങളുടെ പതിവ് പ്രസ്താവന പോലെ കണ്ണും പൂട്ടി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപക്ഷെ മുസ്ലിം ലീഗുകാർ തന്നെ തയ്യാറാവണം എന്നില്ല, പിന്നീടല്ലേ അതിന് പുറത്തുള്ള ആളുകൾ. അതുകൊണ്ട് UDFന് തന്നെ ഇക്കാര്യത്തിൽ തൽക്കാലം ഒന്ന് ഒഴിഞ്ഞു എന്ന് കരുതിയിരുന്ന ഒരു വിഷയത്തിൽ വീണ്ടും നിലപാട് വ്യക്തമാക്കേണ്ട സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി അധികം അകലെയാത്തൊരു കാലത്താണ്. അതുകൊണ്ട് സാദിഖ് അലി തങ്ങളുടെ ഈ പ്രസ്താവനയെക്കുറിച്ചുള്ള നിലപാട് പ്രഖ്യാപനമായിരിക്കും ഈ ന്യൂനപക്ഷ മേഖലയിൽ മുസ്ലിം ലീഗിൻ്റെ അതിനപ്പുറത്ത് UDFൻ്റെ ആകെ സ്ഥിതിഗതികൾ പരുങ്ങലിലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുക. നന്ദി, നമസ്കാരം.